എങ്ങനെയുണ്ടായിരുന്നു ഈ ഉച്ച ഭക്ഷണം മൂന്ന് നേരം കുട്ടികൾക്ക് കൊടുക്കുന്നു?
നന്നായിരുന്നു, നന്നായിരുന്നു.
മറ്റൊരു
വളരെ മാതൃകാപരമായ പരിപാടിയിൽ.
ഞങ്ങൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് സർക്കാരിന് വലിയ വിമർശനം നേരിടുകയാണ്. സർക്കാർ കേസെടുക്കുന്നില്ല എന്നുള്ളത്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സംബന്ധിച്ചിടത്തോളം വളരെ വിശദമായി തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രസ്താവിച്ചിട്ടുണ്ട്, സാംസ്കാരിക വകുപ്പ് മന്ത്രി പ്രസ്താവിച്ചിട്ടുണ്ട്. ഗവൺമെൻറ് ഈ കാര്യത്തിൽ ഒന്നും ഒളിച്ചു വയ്ക്കാനില്ല. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും, അതാരായിരുന്നാലും അത് നടക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
പക്ഷെ പരാതി കിട്ടിയാൽ മാത്രമേ കേസെടുക്കുകയുള്ളൂ എന്ന് പറയുന്ന ഒരു
അല്ല, നമുക്ക് രാജ്യത്തിലെ നിയമ സംവിധാനങ്ങളുണ്ടല്ലോ, ആ നിയമ സംവിധാനങ്ങൾക്കും ഭരണഘടനയ്ക്കും വിധേയമായി രാജ്യത്തുള്ള നിയമങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ആവശ്യമായ നടപടി സ്വീകരിച്ചു.
കമ്മിറ്റി സർക്കാർ തന്നെ നിയമിച്ച കമ്മിറ്റിയാണല്ലോ. അപ്പോൾ അത് ജസ്റ്റിസ് ഉള്ള അടങ്ങിയ കമ്മിറ്റിയാണ്. അവരൊരു കാര്യം പറയുമ്പോൾ അത് അങ്ങനെ മുഖവിലക്കെടുക്കാതിരിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടോ?
അല്ല, അതിൻ്റെ എല്ലാ നിയമവശങ്ങളും പരിശോധിച്ച് നടപടി സ്വീകരിക്കും. ഒരു പിന്നെ കുറ്റം ചെയ്തവരാരും തന്നെ രക്ഷപ്പെടില്ല എന്ന് ഗവൺമെൻറ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ പിന്നെ നമ്മൾ സംശയിക്കേണ്ട ഒരു കാര്യമില്ല.
Okay miss.